പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ. കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടിമുടിയുലയണ കുളിരല പോലെ. കൂട്ടുകാരെ, Rajesh Vadakkencherry ആണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഉച്ച നേരമാണ്, നല്ല നാടൻ ഊണ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാൻ വരൂ. പേരെന്താണ്?
മോഹൻദാസ്.
ആഹാ. ഞാൻ ഈ ഹോട്ടൽ കണ്ടപ്പോൾ കയറിയതാണേ.
ആ, ഇവിടെ നല്ല ഭക്ഷണമാണ്.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണമൊക്കെ?
നാടൻ നമ്മളെ വീട്ടിൽ വെക്കുമ്പോഴത്തേന് കുഴപ്പമില്ല.
ആ
മീൻ വറുത്തായാലും ബീഫായാലും ചിക്കനായാലും വീട്ടിൽ വെക്കുമ്പോൾ ഞാൻ മിക്കപ്പോഴും ഈ ലൈൻ ലൈനിൽ പോകുമ്പോൾ ഇതിലെ ഇവിടെ വന്ന് കഴിക്കാറ്.
ആ ആ
വണ്ടി കൊണ്ട് പോകുമ്പോൾ ഇവിടെ തന്നെ മിക്കപ്പോഴും കഴിക്കാറ്.
ആ ആഹാ. ചേട്ടാ, എന്താ പേരെന്താണ്?
പേര് മണികണ്ഠൻ.
ആ ഹാ. അപ്പൊ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു മൂന്ന് മൂന്നര നാല് വർഷമാണ്.
നാല് വർഷമാവണം അല്ലേ?
ആ, ചോറ്, മീൻ, ചോറ്, മീൻ, പിന്നെ ഓംലേറ്റ്, ബീഫ്.
എന്തൊക്കെയുണ്ട് ഭക്ഷണം? ആ ആ ആ ആ. ഞാൻ നിങ്ങൾ കയറാൻ കാരണം എന്താണെന്ന് അറിയോ?
അങ്ങനെ. ആ
നാടൻ ഭക്ഷണം കിട്ടുന്ന എൻ്റെ കൂട്ടുകാരന്മാർ പറഞ്ഞു, നാടൻ വീട്ടിലെ അതേ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ഊണ് കിട്ടുമെന്ന് പറഞ്ഞു.
ആ, അതാണ്.
സത്യമാണോ?
ആ,
ഏ, എന്തൊക്കെയുണ്ട് ഊണിന്റെ കൂടെ?
ഊണിൻ്റെ കൂടെ ബീഫ്, അങ്ങനെ മീൻ, ഓംലേറ്റ്.
ആ ആ
ആ, അങ്ങനെ. പിന്നെ രാവിലെ പൊറോട്ട, ദോശ, നൂലപ്പം, ഇഡ്ഡലി.
ആ ആ ഓക്കെ.
അങ്ങനെ.
അപ്പൊ എത്ര മണിക്ക് തുറക്കും?
ഒരു അഞ്ചര ആറ് മണി.
ആ, എത്ര മണി വരെ ഉണ്ട്?
അത് രാവിലെ ചോറ് ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നിർത്തും.
അതെ അല്ലേ, ഉച്ച ഉച്ചയൂണ് കഴിഞ്ഞ.
അതെ, ചോ ചോ ഉച്ച ഊണ് കഴിഞ്ഞ് അങ്ങനെ നിർത്തും.
ആ, വൈകിട്ട് പരിപാടിയൊന്നുമില്ല.
വൈകിട്ട് പരിപാടി.
ശ്രീജിത്ത് ഹോട്ടലാണ്. ലൊക്കേഷൻ ഞാൻ പറയാം. എന്തായാലും ഇവിടുത്തെ ടേസ്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ, മീൻചാറ്, സാമ്പാറ്, പപ്പടം, ഒരു ഉപ്പേരി, അതുപോലെ തന്നെ വേറൊരു ഉപ്പേരി, പിന്നെ ചമ്മന്തി. ഈ ഐറ്റം മാത്രം അറുപത് രൂപയാണ്. ബീഫ് വേറെയാണ്. ഏർ ഇതിൻ്റെ കൂടെ മോര് കാച്ചിയതോ അല്ലെങ്കിൽ രസവും കിട്ടും. അറുപത് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഇതിൻ്റെ കൂടെ മോര് കാച്ചിയതുണ്ട്. ചില ദിവസം രസമായിരിക്കും, ചില ദിവസം മോര് കാച്ചിയതായിരിക്കും. എന്തായാലും നമുക്ക് മീൻ ചാറ് വെച്ചിട്ട്, കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? മീൻ ചാറ് വെച്ചിട്ടൊന്ന് പിടിച്ചു നോക്കാം. അടിപൊളി. ഇത് സാമ്പാർ കേട്ടോ. ഉം. നല്ല ടേസ്റ്റുള്ള നമ്മുടെ പാലക്കാടൻ സാമ്പാർ. അത്യാവശ്യം തിക്കൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാ. ചെറുപയറും വാഴാമണിയാണ് കേട്ടാ. വാഴാമണി എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, നാടൻ രുചി. പിന്നെ ചമ്മന്തി.
പിന്നെ ഇവിടുത്തെ ബീഫ് നോക്കട്ടെ കേട്ടോ. നല്ല നാടൻ മസാലയൊക്കെ ഇട്ട് സൂപ്പർ ബീഫാ, നല്ല സോഫ്റ്റ് കേട്ടാ. ബീഫ് നല്ല ടേസ്റ്റ് കേട്ടോ. കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് അടിപൊളി. മതി മതി മോര്. അപ്പോ കാഴ്ച മോരിങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അല്ലാത്ത ദിവസം രസമായിരിക്കും. പിന്നെ പച്ചമോര് ആവശ്യമുള്ളവർക്ക് അതും കൊടുക്കും. ഞങ്ങൾ പാലക്കാടുകാരുടെ പ്രത്യേകതയാണ് ഈ മോര് കാച്ചിയത്. മിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പൊ ആ മോര് കാച്ചിയ വീട്ടിൽ വെച്ച് കാച്ചിയ ആ ടേസ്റ്റോട് കൂടി കിട്ടുന്ന ആ മോര് കാച്ചിയതും കൂടി സൂപ്പർ സൂപ്പർ. അപ്പോ അടിപൊളി നാടൻ ഊണാണ്, ഒന്നും പറയാനില്ല. സ്പോട്ട് ഒരിക്കൽ കൂടി പറയണം, നമ്മുടെ വടക്കഞ്ചേരിയിൽ നിന്ന് മുടപ്പല്ലൂരും പോകുമ്പോൾ ഇടതുവശത്ത് കരിപ്പാലി ഇറക്കത്തിലാണ് കിടലൻ ഊണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ Rajesh Vadakkencherry.